നമസ്കാരം, vivaha vazhikaatti യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. June 20, 2024 ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. 35 വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ഒരു muslim ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇതിന് മുന്നത്തെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും എല്ലാ ഏജ് ഗ്രൂപ്പിലും വരുന്ന ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കൂ. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ കംപ്ലീറ്റ് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ തന്നെ കോൺടാക്ട് നമ്പറും വെച്ചിട്ട് യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അയച്ചു തരാം. ഇന്ന് ഷെയർ ചെയ്യുന്ന പുനർവിവാഹം നോക്കുന്ന 35 വയസ്സുള്ള യുവതിയുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ് വരുന്നത്. മതപഠനം 6 തന്നിട്ടുണ്ട്. ഇരുനിറാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. 5 അടി 4 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് വീട്. 35 വയസ്സുണ്ടെങ്കിലും വയസ്സത്ര കാണുമ്പോൾ തോന്നിക്കുന്നില്ല. ഇവരുടെ ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. 3 സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഇവർക്കുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 42 വയസ്സ് വരെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. അനുയോജ്യമായ നല്ല പ്രപ്പോസലുകളാണെങ്കിൽ തക്കതായ കാരണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്മുടെ ഈ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. പുതിയ ഡീറ്റെയിൽസ് ഇട്ട് വീണ്ടും കാണാം. Thank you for watching.